നമ്മൾ ചെയ്യുന്നത് പുളിഞ്ചിക്ക കറിയാണ്. അതിന് വേണ്ടുന്നവ: പുളിഞ്ചിക്ക ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, അരയ്ക്കാൻ ആവശ്യമായ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കൊച്ചുള്ളി, വെള്ളം. ഗ്യാസിലേക്ക് പാത്രം വെച്ച് അതിൽ പുളിഞ്ചിക്ക, പച്ചമുളക്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കാം. വേവിക്കാൻ വെച്ചതിലേക്ക് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിഞ്ചിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അതിന് വേണ്ടുന്ന ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇവ അരയ്ക്കാനായിട്ട് ഇടാം. പിന്നീട് വേണ്ടുന്നത് തേങ്ങ തിരുകിയത് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. പുളിഞ്ചിക്ക നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരയണം. അത് ചേർക്കുകയാണ്. ചെറുതായിട്ട് തിള വരുന്ന തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി കടുക് താളിച്ച് കൊടുക്കാം. കടുക് താളിക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. ഇതിലേക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അതിന് ശേഷം വറ്റൽമുളകിടാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇടാം. നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്തു. അത് നമുക്കിനി കടുക് താളിച്ച് കൊടുക്കാം. നമ്മുടെ പുളിഞ്ചിക്ക കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. Okay, bye.